നമസ്കാരം. എന്ത് നെറുകേട് കാണിച്ചാലും പേടിക്കണ്ട, നിങ്ങളുടെ വീട്ടുകാർ തള്ളിയാൽ പോലും അതൊന്നും കണക്കിലെടുക്കാതെ നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാകും. ഇങ്ങനൊരു ഉറപ്പ് നൽകി എസ് എഫ് ഐ പ്രവർത്തകരെ വെറും ഗുണ്ടകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇടത് നേതാക്കൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പെൺകുട്ടികളുടെ ചിത്രം മോർഫ് ചെയ്ത് അറസ്റ്റിലായ എസ് എഫ് ഐ പ്രവർത്തകനും അയാൾക്ക് വേണ്ടി നടത്തിയിരിക്കുന്ന നിയമ നടപടികൾക്കിടയിലുള്ള ചില നേതാക്കന്മാരുടെ ഇടപെടലുമല്ല. അതായത് ഈ പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടത് മറ്റാരുമല്ല, ഉന്നത നേതാക്കന്മാരുടെ ഇടപെടൽ തന്നെയാണ് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സാധാരണഗതിയിൽ ഒരു പരാതി നൽകാൻ വേണ്ടി ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ അയാൾക്ക് ആ പരാതി നൽകി കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചു വരാൻ ഏകദേശം രണ്ടും മൂന്നും മണിക്കൂറുകളാണ് എടുക്കാറുള്ളത്. കാരണം ഉദ്യോഗസ്ഥർ തിരക്കിലായിരിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും, അതിനിടയിൽ നമ്മൾ വിളിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ തന്നെ ചെലവാകും എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ഇവിടെ കുറ്റം ചെയ്തു എന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഈ എസ് എഫ് ഐക്കാരനെ കേസിൽ നിന്ന് രക്ഷിക്കാൻ ഉന്നത നേതാക്കൾ ഇടപെട്ടതിന്റെ ഭാഗമായി തന്നെ ഈ പ്രതിയെ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ സ്റ്റേഷനിൽ നിർത്തേണ്ടി വന്നിട്ടുള്ളൂ. പതിനഞ്ച് മിനിറ്റിൽ എല്ലാ നിയമ നടപടികളും നോക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആ സഖാവിനെ പുറത്തുവിട്ടിരിക്കുകയാണ് പോലീസ്. ഒരു കേസ് വരുമ്പോൾ നീതിയും ന്യായവും നോക്കി തെറ്റുകാരനെ ശിക്ഷിക്കാനുള്ള വഴികൾ നോക്കുന്ന ചില പോലീസുകാർ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത്തരക്കാരെ പോലും ഈ ഭരണത്തലപ്പത്തിരിക്കുന്നവർ അതിന് സമ്മതിക്കുന്നില്ല എന്നതും ഈ ഒരു സാഹചര്യത്തിൽ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും പ്രതിയെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വെറും പതിനഞ്ചോളം മിനിറ്റാണ് ഒരു കുറ്റവാളിയെ അല്ലെങ്കിൽ ഒരു തെറ്റുകാരനെ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഉന്നത ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അത് മാത്രവുമല്ല, മതിയായ വകുപ്പുകൾ പോലും ഇയാൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസിൽ പോലീസ് ചേർത്തിരുന്നില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് അവകാശപ്പെടുന്ന ഇടത് സർക്കാർ ഒരു സ്ത്രീക്കല്ല ഒരുപാട് സ്ത്രീകൾക്ക് പ്രശ്നം വരുത്തിയ ഇയാളെ രക്ഷിക്കാൻ വേണ്ടി കണ്ണടച്ചു എന്ന് പറയുന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മതിയായ വകുപ്പുകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇയാൾക്ക് ജാമ്യം കിട്ടി എന്നതാണ് വിവരം. കാലടി ശ്രീശങ്കര കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനി നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എസ് Rohit എന്ന സഖാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തൊൻപത് കുട്ടികളുടെ ഫോട്ടോ Rohit വിവിധ അശ്ലീല ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതായിരുന്നു കണ്ടെത്തിയത്. ഗുരുതര കുറ്റകൃത്യം ചെയ്തിട്ടും രോഹിത്തിന് സ്റ്റേഷൻ ജാമ്യം തന്നെ പോലീസ് നൽകി എന്നതാണ് ശ്രദ്ധേയം. ഇത് അട്ടിമറിയുടെ ഭാഗമാണെന്ന ആരോപണം ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. വ്യാജ I D ഉപയോഗിച്ചാണ് ഫോട്ടോകളും കമന്റുകളും പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
രണ്ടായിരത്തി ഇരുപതിൽ കാലടി ശ്രീശങ്കര കോളേജിൽ ബിരുദം പഠനം പൂർത്തിയാക്കിയതിനു ശേഷം രോഹിത് വീണ്ടും അവിടേക്ക് ചെല്ലാറുണ്ട് എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഒരു ക്യാമ്പസിൽ സ്ഥിരമായി നിൽക്കുക, അവിടെ തുടരുക, അവിടെ ഒരു ആധിപത്യം ഉണ്ടാക്കുക എന്നത് എസ് എഫ് ഐ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു കാര്യമായി മാറുന്ന സാഹചര്യമാണ്. ആർഷോയെ പോലുള്ളവർ അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അദ്ദേഹം വീണ്ടും വീണ്ടും പി ജി എടുക്കുന്നു, കോളേജ് മാറാതെ ഇപ്പോഴും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടാണ് പി എം ആർഷോ പോലുള്ള വ്യക്തികൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ സി പി എം നേതാക്കന്മാർ ഇങ്ങനെയുള്ള എസ് എഫ് ഐ യൂണിറ്റുകളിലെ ഭാരവാഹികളെയൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണ്. അവർ ചെയ്യുന്നത് ശരിയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർക്കൊപ്പം നിൽക്കുന്നതെങ്കിൽ അത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു അഭിമാനമുള്ള നിമിഷമാണ്. പക്ഷേ ഇത് ഒരു എസ് എഫ് ഐ പ്രവർത്തകനായതുകൊണ്ട് ഏറ്റവും വലിയ തെറ്റായി കാണുന്ന സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു രീതിയായിട്ട് പോലും അതിനെ അംഗീകരിച്ചുകൊണ്ട് സി പി എം നേതാക്കന്മാർ മിണ്ടാതിരിക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു ഒരു കാര്യം തന്നെയാണ് എന്നതാണ്.